അതുകൊണ്ട് തന്നെ മുത്തനബി സുല്ലാഹു അലൈ ആയാൽ മാസമായാൽ കാണാം ജാമീ സബീറിൽ കാണാം മറ്റ് ഹദീസിന്റെ കിതാബുകളിലൊക്കെ കാണാം റജബ് റജബ് മാസം കടന്നാൽ ആണ് റജബ് കടന്നാൽ ആയാലും നബി തങ്ങളുടെ ദുആ ഹദീസിൽ കാണാം ഇദാ ുംബിന്ദരീതി മാസം കടന്നാൽ റസൂൽ ദുആ ചെയ്യും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ വ മാസം കടന്നാൽ പിന്നെ ദുആ ഒന്ന് കുറക്കും ബാരിക് ലനാ ഫീ എന്ന് പറയും അത് ഹരീദിനെതിരാണ് അല്ല മാ

അപ്പൊ ഷാബാൻ കടന്നാലും റജബിന്റെ ദുആ ഒഴിവാക്കരുത് പല മുലയമായ എന്താണ് അതിന്റെ രഹസ്യം എനിക്ക് തോന്നുന്നു റജബ് കഴിഞ്ഞില്ലേ കഴിഞ്ഞതിൽ കഴിഞ്ഞതിലെങ്ങനെ റഹ്മത്ത് ചെയ്യ വർക്കത്ത് ചെയ്യാ കാരണം വാക്കിന്റെ അർത്ഥം എന്താ റജബില് വർക്കത്ത് ചെയ്യണേ റജബ് കഴിഞ്ഞില്ലേ കഴിഞ്ഞതിൽ കഴിഞ്ഞതിലെങ്ങനെ വർക്കത്ത് ചെയ്യ അപ്പൊ അർത്ഥമില്ല അപ്പൊ ഈ റജബ് പറയണ്ടാബാനാണല്ലോ വരാൻ പോകുന്നത് അതിന് ധാരണ മതിയോ ഇത് ഇതാണ് ചിന്തയെങ്കിൽ അത് ഏറ്റവും വലിയ മൗഖ്യമാണ് കാരണം എന്തുകൊണ്ട് റജബ് ഇപ്പൊ ഒരു ഒന്ന് കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് കഴിഞ്ഞ് ഞങ്ങൾ പൗതിയായി റജബിൽ വർക്കത്ത് ചെയ്യണേ എന്ന് പറയുമ്പോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കഴിഞ്ഞില്ലേ അതിരിഞ്ഞ് വർക്കത്ത് ചെയ്യാൻ കഴിയോ വരാൻ പോണ ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്താണോ ഉദ്ദേശം പാടെ തെറ്റാണ് ഇസ്ലാം പഠിപ്പിച്ച ആശയം കഴിഞ്ഞതിലും വർക്കത്ത് ചെയ്യാം വറക്കത്തെ എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് പറ്റിപ്പോകുന്ന അബദ്ധമാണ് ഒരു പക്ഷെ അങ്ങനെ ആവാം അല്ലെങ്കിൽ അശ്രദ്ധയിൽ സംഭവിക്കുക സ്വന്തം അഭിപ്രായങ്ങൾ ചെയ്യുക അതാണ് വാസ്തവത്തിൽ അതിലൊക്കെ നടക്കുന്നു അങ്ങനെയാണ് റജബ് കടന്നാലും ഈ രണ്ടും കൂട്ടിയാണ് ദ്വാരക്കലിന്ന് ഹരിണ്ടാകുമ്പോ പിന്നെ അതിൽ നിന്ന് നാം വ്രജബ് ഒഴിവാക്കുന്നത് അതബ് കേടാ ഉറ്റാണെന്നെല്ലാം പറഞ്ഞ ചെയ്യരുത് അള്ളാഹുന്റെ ദ്വായിലേക്ക് നാം ഒന്ന് ചേർക്കും ചെയ്യരുത് ഒന്ന് അതിൽ നിഴിവാക്കും ചെയ്യത് വളരെ സൂക്ഷിക്കണം നിർബന്ധമുണ്ടെങ്കിലേ അത് ചേർക്കുന്നത് ഒരു വാക്കിപ്പോ അറബി നിയമപ്രകാരം ഒരു വാക്ക് പറഞ്ഞതിന്റെ ശേഷം സർവനാമം ഒരു വാക്ക് പറഞ്ഞിട്ട് അതിന്റെ ബാക്കിയാണെങ്കിലാണ് ലൊമീർ ആക്കുക എന്നാണ് അറബിയുടെ തത്വം അപ്പൊ ഒരു വാക്കിന്റെ ബാക്കിയായിരിക്കും ലൊമീർ കൊണ്ടുള്ള പ്രയോഗം അപ്പൊ എന്ന സർവനാമം കൊണ്ടാണ് ചേർക്കാറുള്ളത് അത് പാടെ തെറ്റാണ് കാരണം അത് ബാക്കിയാണെന്ന് തോന്നിപ്പിക്കും അതുകൊണ്ട് എന്ന് ഒരിക്കലും പറയരുത് വാക്കിൽ അങ്ങനെ ഇല്ല ഒരു വാക്കിന്റെ ബാക്കിക്ക് മാത്രമാണ് സർവനാമം ചേർക്കുക എന്നാണ് അറബി തത്വം പഠിച്ച ഓരോരുത്തർക്കും അറിയാം അതുകൊണ്ട് അങ്ങനെ ദ്വാരക്കണമെങ്കിൽ ഒഴിവാക്കിയിട്ട് എന്ന് എന്നല്ല അത് മുത്തുനബിന്റെ വാക്കിന്റെ ബാക്കി എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ചെയ്യുന്നത് അതിലേറെ അത് നമ്മൾ പഠിക്കണം അറിയണം ഞാൻ ചെറിയ താലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായത് കൊണ്ട് അവർക്ക് വേണ്ടി പറഞ്ഞത് എന്നുള്ള പ്രയോഗം മുത്തുനബിന്റെ വാക്കിലില്ല നാമത് ചേർക്കുമ്പോ കൊണ്ട് എന്ന് പറയും ഇലയമാര ഭാഷയിൽ കൊണ്ട് ഒരു കലാമ് പറഞ്ഞാൽ മുമ്പുള്ളതിന്റെ ബാക്കിയാണെന്ന്

റജബി എന്ന പദത്തെ സംബന്ധിച്ച് അറബിയിൽ അത് എങ്ങനെ ഉപയോഗിക്കേണ്ടത് വലിയ ചർച്ചയാണ് ഒരു വിഭാഗം പണ്ഡിതന്മാര് പറയുന്നു എങ്ങനെയായാലും റജബ് എന്ന പദം അത് തെൻവിൻ കൊടുത്ത് പറയേണ്ടതാണ് അല്ലാമ ഫയ്യൂമി തന്റെ മിസ്ബാഹുൽ മുനീർ പോലുള്ള ഗ്രന്ഥങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട് അല്ലാമ മുഹമ്മദ് ആശയത്തിൽ മഹല്ലിയിലും ഒരു പരിവിധി വരെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് റജബിൻ എങ്ങനായാലും ഉദ്ദേശിച്ചാലും എല്ലാ റജബ് എന്ന് ഉദ്ദേശിച്ചാലും റജബിൻ എന്ന് പറയണമെന്ന് പറയുന്ന ന്യൂനപക്ഷ പണ്ഡിതന്മാരുണ്ട് എന്നാൽ നമ്മുടെ ഉസ്താദുമാരും കഴിഞ്ഞുപോയ മഹാന്മാരിൽ നല്ലൊരി ഭാഗം ആളുകളും പറയുന്നത് ഈ റജബ് എന്ന് ഉദ്ദേശിച്ചു കൊണ്ട് പറയുമ്പോൾ തൻവീൻ കൊടുക്കാതെ പറയണം മൊത്തം റജബ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ തൻവീൻ കൊടുത്തും പറയണമെന്നാണ് ഇത് മഹാനായ ഇമാം വാജുരീതങ്ങൾ പറയുന്നത് കാണാം ഇമാം കാണാം ഈ രൂപത്തിലാണ് ഉപയോഗിക്കേണ്ടെന്നതാണ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാർ ഉസ്താദ് അവിടുത്തെ എഴുതി വെച്ചത് അവിടുത്തെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഇരുമ്പാലശ്ശേരി കുഞ്ഞുർ പാപ്പിയും അങ്ങനെയാണ് എഴുതി വെച്ചത് അവിടുത്തെ ഉസ്താദ് ബഹുമാനപ്പെട്ട ആനായ്ക്കുൾ അബ്ദുറമാമല്ലിർ പാപ്പയും ആ വഴിയാണ് സ്വീകരിച്ചത് ഉസ്താദ് ബഹുമാനപ്പെട്ട കുട്ടിയമ്മൂലീർ പാപ്പയും അതാണ് സ്വീകരിച്ചത് ബഹുമാനപ്പെട്ട നന്നമ്പര സീതാലിയ പാപ്പയും അതി വെച്ചിരിക്കുന്നു ഈ ഉസ്താദുമാരുടെ റൂട്ടൊക്കെ നിങ്ങൾ നോക്ക് റജബിലേക്ക് കടക്കുമ്പോൾ ഈ റജബിൽ ബർക്കത്ത് ചെയ്യണേന്നല്ലാരും മൊത്ത റജബിൽ ബർക്കത്ത് ചെയ്യണേ എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയാൻ ഒരു അർത്ഥവുമില്ല മാത്രമല്ല റമദാൻ റമദാൻ എത്തിക്കണേ എല്ലാ റമദാൻ എത്തിക്കണേ എന്നാണോ ഒരിക്കലുമല്ല ഈ ഈ ഈ റജബിൽ നാം എന്നാണ് ഉസ്താദുമാരുടെ റൂട്ട് ഇനി നമ്മുടെ റജബിൻ എന്ന് ചൊല്ലുന്നവരുണ്ട് തെറ്റൊന്നുമില്ല ഞാൻ ഈ പറഞ്ഞ ഉസ്താദുമാരുടെ റൂട്ട് എഴുതി വെച്ചത് റജബ ബഹുമാനപ്പെട്ട ഇമാം അജീവിതങ്ങൾ അവിടുത്തെ സിറാജുൽ മുനീറിൽ പറഞ്ഞു ബിൽ റജബിൻ എന്നാണ് അത് അവരുടെ അഭിപ്രായം എന്നാൽ ഒരു സ്ഥലത്ത് ഇർഖാത്തിൽ മഹാനായ മുല്ലാത്തിന്റെ വിശദീകരണത്തിൽ എങ്ങനെയായാലും എങ്ങനെയോ ദോ നമ്മുടെ ഉസ്താദുമാരുടെ റൂട്ട് എഴുതി വെച്ചത് കണ്ടത് അള്ളാഹു എന്നാണ് അപ്പൊ ആ ദ് നമ്മൾ പഠിക്കണം ഓതണം അത് റമബാന് വരെ അല്ല റജബ് ലാച്വരെയുള്ള ദ്വായിൽ അങ്ങനെ തന്നെ ഷാബാൻ ഒന്ന് മുതൽ മുപ്പത് വരെ ആ ദ്വാരക്കാണെങ്കിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത് ഈ ചർച്ച പൊതുവെ പൊതുജനങ്ങൾക്ക് ഒരു ഫലം ഉണ്ടാവും പക്ഷേ ഈ ഇതിൽ പോകണ്ട അതുകൊണ്ട് വലിയ ഉപകാരപ്പെടുന്ന കുറച്ച് പോകണില്ലേ ആരെങ്കിലും ഒന്ന് കേട്ട് അതിനൊന്ന് ഖണ്ഡിച്ച് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് കിട്ടിയാൽ അതായാലോന്ന് അല്ലെങ്കിൽ അത് ശരിയാണെങ്കിൽ ഒന്ന് അംഗീകരിച്ച് കിട്ടിയാൽ അതായല്ലോ ഇതാണ് എന്റെ ലക്ഷ്യം അതുകൊണ്ട് ഈ ആണ് നമ്മൾ പഠിക്കണം അത് വളരെ മഹത്തായ മാസമാണ് വളരെ പ്രധാനപ്പെട്ട മാസമാണ്